Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകളാണ്. നമ്മുടെ വീടുകളിലും നമ്മുടെ പരിസരങ്ങളിലും എല്ലാം കണ്ടുവരുന്നതിൽ ഉറുമ്പ്, പുളിയനുറുമ്പ്, കുനിയനുറുമ്പ്, അതുപോലെ ചോണലുറുമ്പ്, കടിക്കുന്ന സൈസ് ഉറുമ്പുകൾ, ഒരുപാട് ഉറുമ്പുകളുണ്ട് അല്ലേ? അപ്പോൾ ഈ എല്ലാ ഉറുമ്പുകളുടെ പേരൊന്നും അറിയത്തിരുന്നുമില്ല. അപ്പോൾ അങ്ങനെ എല്ലാ ഉറുമ്പുകളുടെയൊക്കെ പേരറിയാവുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതിലെ ചില ഉറുമ്പിനൊക്കെ വിഷാംശങ്ങളൊക്കെ ഉള്ള ഉറുമ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. ചിറകുള്ള സൈസ് ഉറുമ്പുകളുണ്ട്, ഒക്കെ കടിച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മളൊരു ചായക്കപ്പ് വെച്ചാലും മധുരമുള്ള എന്ത് ഗ്ലാസ് വെച്ചാലും ചെറിയ ചെറിയ ചോണലുറുമ്പുകളെല്ലാം കയറി ഇതിൽ നമുക്ക് വരാൻ സാധ്യത കൂടുതലാണ്. ഇത് നമ്മുടെ ഫുഡിലെല്ലാം കയറും കേട്ടോ. ഈ കുനിയനുറുമ്പെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മരത്തിൻ്റെ ചുവട്ടിൽ മാന്തി വലിയ കുഴി പോലെ ആക്കിയിട്ട് അതിൻ്റെ വേര് വരെ നശിപ്പിച്ച് ഒരു മരത്തിനെ തന്നെ ഇല്ലാണ്ടാക്കാൻ പറ്റും ഈ കുനിയനുറുമ്പിനെ. അത് ഒരു സൈസ് കടിക്കുന്ന സൈസ് ഒരു ഉറുമ്പും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ മരത്തിനുള്ളിൽ ഇതുവഴി കണ്ട ഇങ്ങനെ അതുപോലെ കയറിപ്പോകും, നിങ്ങൾക്ക് കാണാൻ പറ്റാത്തത് കൊണ്ടാണ് ചെറിയ ചെറിയ ഉറുമ്പായിട്ടുണ്ട്. ഇതുപോലെ നമ്മുടെ തെങ്ങിലൊക്കെ ചോണലുറുമ്പ് പോലെ കയറിപ്പോവും, തെങ്ങിൻ്റെ മുകളിൽ പോയിട്ട് അതെല്ലാം നശിപ്പിക്കുകയൊക്കെ ചെയ്യും ഉറുമ്പുകൾ. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കിടിലൻ സൂത്രം കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾ ആരെങ്കിലും ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞങ്ങളുടെ തെങ്ങിലും ഇതെല്ലാം ഒരുപാട് ഉറുമ്പുണ്ടായിരുന്നു കേട്ടോ. ഞാനത് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് വളരെ യൂസ്ഫുള്ളായി, 100% റിസൾട്ട് കിട്ടിയത് കൊണ്ട് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ. അപ്പോൾ ഇപ്പം ആ ഉറുമ്പൊന്നുമില്ല. അപ്പോൾ അതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ തെങ്ങിൻ്റെ ഈ ചുവട്ടിലായിട്ടും ഇത് കണ്ടേ ചെറിയ ചെറിയ ഉറുമ്പുകൾ, അതുപോലെ കടിക്കുന്ന ഉറുമ്പുകളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ അതും ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിനെല്ലാം എങ്ങനെയാണ് ഈ ഒരു സൂത്രത്തിലൂടെ എങ്ങനെയാണ് തുരത്തുന്നതെന്ന് കാണിച്ചു തരാം. ഇപ്പം ഞാൻ അവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല തരി പോലത്തെ പഞ്ചസാരയാണെങ്കിൽ നമുക്കത് പൊടിക്കേണ്ട കാര്യമില്ല. നല്ല കട്ടിയൊക്കെ നല്ല വലിയ തരിയുള്ള പഞ്ചസാരയാണെങ്കിൽ നമുക്കത് പൊടിച്ചെടുക്കണം കേട്ടോ. ഇപ്പോൾ ചെറിയ തരിയാണിത്. അപ്പം നിങ്ങൾക്ക് പൊടിക്കണമെങ്കിൽ പൊടിക്കാം. നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ടിപ്പാണ്. ഒന്നും നമുക്കൊരു ഇത് മുടക്കമൊന്നുമില്ലാതെ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണിത്. ഇനി ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കേണ്ട ഈ ഒരു സൂത്രമാണ് കേട്ടോ. എന്താണെന്ന് ചോദിച്ചാൽ ബോറിക് ആസിഡ്. ഈ ബോറിക് ആസിഡ് നമ്മുടെ വീടുകളിൽ അല്ലെങ്കിൽ മെഡിക്കൽ സ്റ്റോറിൽ മേടിക്കാൻ കിട്ടും. ഇതുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കുനിയനുറുമ്പ്, പുളിയുറുമ്പ്, അങ്ങനെയുള്ള ചോണലുറുമ്പ്, ഈ കടിക്കുന്ന സൈസ് ഉറുമ്പ്, ഒരുപാട് ഉറുമ്പുകളില്ലേ, അതുങ്ങളെല്ലാം തുരത്താൻ നമുക്ക് അടിപൊളിയായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇതിൽ നിന്ന് 1 ടീസ്പൂണാണ് എടുക്കുന്നത്. 2 ടീസ്പൂൺ പഞ്ചസാരയ്ക്ക് 1 ടീസ്പൂൺ ബോറിക് ആസിഡാണ് എടുക്കുന്നത്. ഇത് ഒരുപാടൊന്നും ചേർക്കേണ്ട കാര്യമില്ല, കുറച്ച് മതി കേട്ടോ. എന്നിട്ട് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കും. ഞാനിപ്പം ഈ സ്പൂണ് കൊണ്ട് തന്നെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് ഒന്നും നല്ല പൊടി പോലെ ഒന്ന് ആക്കുന്നുണ്ട് കേട്ടോ. ഒന്നാമത്തെ പഞ്ചസാര പൊടിക്കുകയല്ല, അതിൻ്റെ ബോറിക് ആസിഡ് ചെറിയ കട്ടകളൊക്കെ നല്ലപോലെ തരി പോലെ ആക്കിയെടുക്കും. നല്ല നല്ല പൊടിച്ച് പൊടി പൊടിയായിട്ട് എടുക്കുന്നുണ്ട്. അന്നപ്പം അതിനെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതെങ്ങനെയാണ് ചെയ്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ, നമ്മുടെ വീടുകളിൽ മരങ്ങളൊക്കെ ഇല്ലേ, ആ മരങ്ങളുടെ ചുവട്ടുകളിലൊക്കെ ഈ ഇങ്ങനെ കുനിയനുറുമ്പൊക്കെ വലിയ മാന്തി മാന്തി മണ്ണെല്ലാം എടുത്തിട്ട് അതിൻ്റെ വേര് പോലും നശിപ്പിച്ച് കളഞ്ഞാൽ നമ്മുടെ മരത്തിനെയൊക്കെ ഇല്ലാണ്ടാക്കാൻ പറ്റുന്നൊരു കഴിവുണ്ട് ഈ കുനിയനുറുമ്പിന്. അതൊരു ബ്ലാക്ക് കളറൊക്കെ ചേർന്ന ഒരു സൈസ് ഒരു ഉറുമ്പാണ് കേട്ടോ. കണ്ട വലിയൊരു സൈസ് ഉറുമ്പാണ്. നമ്മുടെ മരങ്ങളെല്ലാം നശിപ്പിച്ച് കളയാനും അതുപോലെ തെങ്ങിലൊക്കെ ഇങ്ങനെ കയറിയാൽ അതൊക്കെ നശിപ്പിച്ച് കളയാനും ഒക്കെ കഴിവുള്ള ഒരു സൈസ് ഉറുമ്പാണിത് കേട്ടോ. അപ്പോൾ ഞാനിത് ചെയ്ത് കൊടുക്കുന്നത് എൻ്റെ പിന്നെ കരിയാപ്പിൻ്റെ ചോട് ഇതുപോലെ നശിപ്പിച്ചിട്ട് കരിയാപ്പ് ഉണങ്ങാറായ രീതിയിലായതായിരുന്നു. പക്ഷേ ഞാൻ ഇത് ചെയ്ത് കൊടുത്തപ്പോൾ എൻ്റെ കരിയാപ്പിന് അങ്ങനെ ഒരു പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല, ഉറുമ്പെല്ലാം ചത്തുപോയി. അപ്പോൾ ഇങ്ങനെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കി, എല്ലാ തരം ഉറുമ്പിനെയും നമുക്ക് തുരത്താൻ പറ്റുന്ന സൂപ്പർ ടിപ്പാണ് കേട്ടോ. അപ്പോൾ ദേ ഞാൻ നമ്മുടെ അത് നല്ലപോലെ തരിയായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ നമ്മുടെ ഈ കരിയാപ്പിൻ്റെ ചുവട് ഇത് കണ്ടില്ലേ, ഇതുപോലെ മാന്തി ഇട്ടിരിക്കുന്ന ഉറുമ്പ്. ഞാനങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ഉറുമ്പെല്ലാം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒരൊറ്റ ഉറുമ്പില്ല. അപ്പോൾ ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ എടുത്തതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടട്ടെ എന്ന് ഓർത്തിട്ടാണ് എടുത്തത്. എനിക്ക് വളരെ നല്ലതായിരുന്നു കേട്ടോ. വളരെ നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നിയായിരുന്നു ഈ ഒരു സാധനം, നമ്മുടെ ബോറിക് ആസിഡ്. അപ്പോൾ ഞാൻ അതിന് ചുവട്ടിലോട്ടൊരു ചിരട്ട വെച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണേൽ പഴയ പാത്രമാണ് എടുക്കാം, പുതിയ നല്ല പാത്രങ്ങളൊന്നും എടുക്കേണ്ട കാര്യമില്ല. ഇതൊക്കെ എടുക്കുമ്പോൾ നമ്മൾ ഇതിനായിട്ടൊരു പാത്രം മാറ്റി വെക്കുന്നതാണ് നല്ലത്. പിന്നെ നമ്മൾ ഫുഡിന് വിളമ്പാനും എടുക്കാനും ഒന്നും എടുക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ചിരട്ടയാണ് എടുത്തിരിക്കുന്നത്. ഈ ചിരട്ടയിലേക്ക് അപ്പോൾ ഈ ഒരു മിക്സ് ഞാൻ ആ ചിരട്ടയിലൊന്നാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ കുറച്ച് നേരം ചിരട്ടയിൽ ഇങ്ങനെ വെച്ചേക്കാം. പിന്നെ പൂച്ച അങ്ങനെയുള്ളതൊക്കെ ഉണ്ടെങ്കിൽ, വളർത്തുമൃഗങ്ങളുണ്ടെങ്കിൽ അങ്ങോട്ട് വെക്കുകയൊന്നും ചെയ്തേക്കരുത്. അതുങ്ങളെല്ലാം പിടിച്ചിട്ടതിന് ശേഷം മാത്രമേ വെക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ അതുങ്ങൾ ഈ മധുരമൊക്കെ ആയത് കാരണം നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി പിന്നെ അത് മാറും. പിന്നെ പ്രത്യേകിച്ച് ഈ ബോറിക് ആസിഡ് തിന്ന പാറ്റ, പല്ലി, എലി, ഇത് ഉറുമ്പ് ഇതെല്ലാം ചത്തു പോക്കോളും കേട്ടോ. ഇത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് പാറ്റ ആണെങ്കിൽ വന്ന് അതെടുത്ത് കഴിക്കും. കാര്യം മധുരമുള്ള പഞ്ചസാര ഉള്ളത് കൊണ്ട് മധുരമല്ലേ, അങ്ങനെ ഉറുമ്പും അതുപോലെ പാറ്റായും അതെടുത്ത് കഴിക്കും. കഴിക്കുമ്പോൾ തന്നെ ആ മധുരത്തിൻ്റെ കൂടെ പിന്നെ നമ്മുടെ ബോറിക് ആസിഡും കൂടെ അതിൻ്റെ വയറ്റിൽ ചെല്ലും. അപ്പോൾ അങ്ങനെ അതവിടുന്ന് ചത്തു പോക്കോളും. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അങ്ങനെ അത് മാത്രമല്ല, കടിക്കുന്ന സൈസ് ഒരു തരം ഉറുമ്പുണ്ടല്ലോ, അതുപോലെ നമുക്ക് നശിപ്പിച്ച് കളയാൻ പറ്റും. കുട്ടികളൊക്കെ ഇറങ്ങുമ്പോൾ കുട്ടികളുടെയൊക്കെ ഈ മണ്ണിൻ്റെ അടിയിലാണ് ഈ കടിയനുറുമ്പ് ഇങ്ങനെ നിൽക്കുന്നത്. ചെറിയ ചെറിയ കുഴി കുഴി എടുത്തെടുത്തെടുത്തിട്ട് അതിൻ്റെ അകത്തിരിക്കും. നമ്മളറിയത്തില്ല. നമ്മൾ നടന്നു പോകുമ്പോൾ കാലെ കടിച്ചിട്ട് കുട്ടികൾക്കൊക്കെ നല്ല കടിയിട്ടിട്ട് നല്ല വേദനയുമാണ്. ചില ഉറുമ്പുകൾക്ക് നല്ല വിഷാംശമുള്ള ഉറുമ്പുകളുണ്ട്. അപ്പം അതിനെയൊക്കെ തുരത്താനും ഒക്കെ ഇത് നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ കണ്ടില്ലേ, ഞാൻ പോകുന്ന വഴിക്ക് കുറച്ച് കടിയൻ ഉറുമ്പായിരുന്നത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത നിമിഷ നേരം കൊണ്ടാണ് ആ ചത്തുപോയത് കേട്ടോ. അപ്പം നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആവും. ഇങ്ങനെയൊക്കെ മരങ്ങളൊക്കെ നശിപ്പിക്കുന്ന സൈസ് ഉറുമ്പിനെയൊക്കെ തുരത്താനൊക്കെ അടിപൊളി ഒരു സാധനമാണ് ബോറിക് ആസിഡ്. അപ്പോൾ അത് മാത്രമല്ല, പല്ലിനെ എലിനെ എല്ലാം തുരത്താൻ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് മേടിച്ച് യൂസ് ചെയ്താൽ മതി. യൂസ് ചെയ്ത് നോക്കൂ, വളരെ ഉപകാരപ്രദമായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ മാവിലെ പ്ലാവിലെ ഒക്കെ ഉണ്ടാകുന്ന പുളിയുറുമ്പില്ലേ, ആ പുളിയുറുമ്പിനെ വരെ തുരത്താൻ വേണ്ടി നമുക്കിതൊരു പാത്രത്തിലാക്കിയിട്ട് അതിൻ്റെ ചുവട്ടിൽ, മരത്തിൻ്റെ ചുവട്ടിൽ കൊണ്ട് വെച്ചാൽ മാത്രം മതി കേട്ടോ. അതിലേക്ക് ചോണലുറുമ്പ് വരികയും അങ്ങനെ ഈ ഉറുമ്പ് ഫുള്ളും വന്ന് ഇതുപോലെ പുളിയനുറുമ്പാണ് ചോണലുറുമ്പാണ് ഇതെടുത്ത് അതങ്ങ് ആ മരത്തിൽ നിന്നങ്ങ് മാറിപ്പോക്കോളും. എല്ലാ ഉറുമ്പിനെയും നമുക്ക് ഇതുപോലെ തുരത്താൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. അപ്പോൾ ദേ ഇത് കണ്ടില്ലേ, ഞങ്ങളുടെ വീടിനുള്ളിൽ ഞാൻ ഇതുപോലെ കുറച്ച് ഓടിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ എല്ലാം ഉറുമ്പുണ്ടായിരുന്നു, ഇപ്പോൾ ഒറ്റ ഉറുമ്പിനെ കാണുന്നില്ല. ഇപ്പോൾ ഇത് ചോണലുറുമ്പാണ്. ഇപ്പം ഞാൻ ആ കരിയാപ്പിൻ്റെ ചോട്ടിൽ വെച്ചതിൽ കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഞാൻ ആ ചിരട്ട എടുത്ത് നോക്കിയപ്പോൾ അതിലേക്ക് ഇത് കുറച്ച് ഇതാണ് കാണിക്കുന്നത് കേട്ടോ. ഒരുപാട് ഉറുമ്പൊന്നും ഇല്ല, ചോണലുറുമ്പാണിത്. ഇതെല്ലാം രക്ഷപ്പെട്ടു പോയി, ആ വശത്ത് വരത്തില്ല ചിരട്ടയിൽ നിന്ന്. കണ്ട് ഇതിൻ്റെ അകത്തോട് ഇങ്ങനെ ചിലത് ചത്തുപോകും. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കും കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.